ഇടതുപക്ഷത്തിൻ്റെ വൈകല്യങ്ങളെ മാത്രം തുറന്ന് കാണിക്കുകയും UDFൻ്റെ വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് മൂടിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ ചന്ദ്രികയുടെ B ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്, അല്ലെങ്കിൽ വീക്ഷണത്തിൻ്റെ B ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്. സുപ്രഭാതത്തിൻ്റെ നിഷ്പക്ഷതയാണ് സുപ്രഭാതത്തിനെ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കാൻ പ്രധാനപ്പെട്ട ഘടകം. സ്വാഭാവികമായിക്കൊണ്ടും CPMൻ്റെ പരസ്യങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പരസ്യങ്ങൾ സുപ്രഭാതത്തിൽ കൊടുക്കാനുള്ള താല്പര്യം ഇടതുപക്ഷം കാണിക്കും. അത് കാണിക്കുന്നത് കൂടുതൽ ആളുകളും UDFൻ്റെ സമസ്തയെ അനുകൂലിക്കുന്നവർ വായിക്കുന്നൊരു പത്രമാണ് സുപ്രഭാതം നിലയ്ക്ക് ഒരു പക്ഷേ അവർക്കൊരു അജണ്ട ഉണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പത്രം നടത്തി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സർക്കുലേഷൻ കൊണ്ടത് നടത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല, പരസ്യം ആവശ്യമാണ്. അനിസ്ലാമികമല്ലാത്ത പരസ്യങ്ങൾ സമസ്ത സുപ്രഭാതം പത്രം കൊടുക്കാറുണ്ട്. അത് കേരളത്തിലെ എല്ലാ പത്രങ്ങളും ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചന്ദ്രിക പരസ്യം കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം ചന്ദ്രികക്ക് വീക്ഷണം പരസ്യം കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം വീക്ഷണത്തിന് പരസ്യം ആവശ്യമാണ്, അത് ഗവൺമെൻറ്റിൻ്റെ പരസ്യം ആവശ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ സമസ്തയുടെ സുപ്രഭാതം പോലുള്ള പത്രങ്ങൾ, മാധ്യമം, മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളൊക്കെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനേക്കാൾ ഉപരി ഒരു പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയപരമായിക്കുന്ന പരസ്യങ്ങളത് കൊടുക്കും. അത് സ്വാഭാവികമാണ്. അതിനേക്കാൾ കൂടുതൽ പരസ്യം കൊടുത്തിട്ടുള്ളത് UDFൻ്റെ പരസ്യത്തിനാണ്. UDFൻ്റെ തെരഞ്ഞെടുപ്പിനെ നഖശികാന്തം ഇടതുപക്ഷത്തെ എതിർത്തിട്ടുള്ള പരസ്യങ്ങൾ സമസ്തയുടെ സുപ്രഭാതം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ ആരും കൊടുക്കും. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി UAE ചെന്നപ്പോൾ ഫസ്റ്റ് പേജിൽ ചന്ദ്രികയുടെ ഫുൾ പരസ്യം, ഫുൾ പേജ് പരസ്യം, പിണറായി വിജയൻ കൈപ്പൊക്കി അഭിവാദ്യം ചെയ്യുന്ന പരസ്യം ചന്ദ്രിക കൊടുത്തിരുന്നു. അതിന് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് പത്രം വായിക്കുന്ന ആളുകൾക്ക് ഒരു മുഖ്യമന്ത്രി ഇവിടെ വരുന്ന സമയത്ത് അത് കൊടുക്കൽ അനിവാര്യമാണ്. ഇതിനാരും മുസ്ലിം ലീഗിൽ പോലും ഒരാളും അതിനെ എതിർത്തതായിട്ട് എനിക്കറിയില്ല. പരസ്യങ്ങൾ വാങ്ങുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സുപ്രഭാതത്തിൻ്റെ ലേഖനങ്ങളും റിപ്പോർട്ടുകളും ഇടതുപക്ഷ അനുകൂലമാണ് വലതുപക്ഷ അനുകൂലമാണ് എന്ന് പറയേണ്ട കാര്യമില്ല. ഒരു വാർത്ത എന്ന നിലയ്ക്കൊരു വിഷയമുണ്ടായാൽ അത് പത്രം കൊടുക്കുക, അത് സ്വാഭാവികമാണ്. ഇടതുപക്ഷത്തിൻ്റെ വൈകല്യങ്ങളെ മാത്രം തുറന്ന് കാണിക്കുകയും UDFൻ്റെ വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് മൂടിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ ചന്ദ്രികയുടെ B ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്, അല്ലെങ്കിൽ വീക്ഷണത്തിൻ്റെ B ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്. സുപ്രഭാതത്തിൻ്റെ നിഷ്പക്ഷതയാണ് സുപ്രഭാതത്തിനെ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കാൻ പ്രധാനപ്പെട്ട ഘടകം. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ലീഗ് പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ലീഗ് വക്താവ് എന്ന നിലയിൽ ആരും പറയേണ്ടത് സുപ്രഭാതം നിഷ്പക്ഷ നിലപാട് തുടരണമെന്ന. സാമുദായിക പത്രത്തിൽ ഒരു പൊതുപത്രം ഒരു ഇടം കിട്ടണ്ടേ? കേരളത്തിൽ മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളൊക്കെ ഒരു പൊതുപത്രത്തിൻ്റെ ഇപ്പോൾ വളരെ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ ചില ആളുകൾ നടത്തുന്ന പത്രങ്ങൾക്ക് പോലും മുത്തശ്ശി പത്രങ്ങളായി ഉയർന്ന നിലവാരത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത് അവരുടെ നിഷ്പക്ഷ നിലപാടാണ്. അങ്ങനെ ഒരു പൊതു മേഖലയിൽ ഒരു പൊതു സ്പേസ് ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പത്രം വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യേണ്ടതാണ് പിന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മൈനോറിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ചെയ്യേണ്ടത്.